പ്രിയമുള്ളവരെ, മരണത്തിൻ്റെ മേൽ വിജയം നേടി നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉയർത്തെഴുന്നേറ്റു. അതേ, അവിടുന്ന് സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് ആദിമ ക്രിസ്ത്യാനികൾ വിളിച്ചു പറഞ്ഞു. മിശിഹ സത്യമായും ഉയർത്തെഴുന്നേറ്റു. എന്തിനാണ് സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഉത്ഥാനമെന്നത് ഒരു കെട്ടുകഥയാണ് എന്നും അത് ഐതിഹ്യ പരമ്പരയിലെ മറ്റൊരു കഥ മാത്രമാണ് എന്നും ചിന്തിക്കുന്നവർ ഈ കാലഘട്ടത്തിലുമുണ്ട് എന്നുള്ളത് സത്യമാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകചരിത്രത്തിൽ ഇന്നോളം ഒരാൾ മരണത്തെ തോൽപ്പിച്ച് എഴുന്നേറ്റ് വന്നിട്ടില്ല. ഇനി ഒരാളും അങ്ങനെ വരാനും പോകുന്നില്ല. കാരണം ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുതം അത് ക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ്. നാം എല്ലാവരുടെയും ജീവിതത്തിന് അർത്ഥമുണ്ട് എന്നും ഈ ജീവിതം കുഴിമാടത്തിൽ അവസാനിക്കില്ല, നിത്യതയോളം നീളമുള്ളതാണ് എന്ന സത്യം നമ്മെ പഠിപ്പിക്കുന്നത് ഈശോ മിശിഹായുടെ ഉത്ഥാനം. ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് ആർക്കാണ് എളുപ്പത്തിൽ വിശ്വസിക്കാൻ സാധിക്കുക? ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ നിലനിന്നിരുന്നൊരു കഥ എവിടെയോ വായിച്ചിട്ടുണ്ട്. അരിമത്തിയാക്കാരൻ ജോസഫ് തൻ്റെ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയ അതിമനോഹരമായ കല്ലറ. യഹൂദരെ സംബന്ധിച്ചിടത്തോളം വളരെ സമ്പത്തും സ്വാധീനവുമുള്ള കുടുംബങ്ങൾക്ക് മാത്രമേ സ്വന്തമായി കല്ലറ നിർമ്മിക്കാൻ സാധിക്കുമായിരുന്നു. അരിമത്തിയാക്കാരൻ ജോസഫ് സാൻഹെദ്രിൻ സംഘത്തിലെ അംഗമെന്ന നിലയിലും ഗവർണറായ പീലാത്തോസിൻ്റെ പക്കൽ സ്വാധീനമുള്ള വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന് അത് സാധിച്ചിരുന്നു. തങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിമാനമായി കല്ലറ അദ്ദേഹം വളരെയേറെ ഭംഗിയോടെ ശില്പചാതുര്യത്തോടെ കൊത്തിയുണ്ടാക്കിയ കല്ലറയായിരുന്നു. ഈ കല്ലറ ക്രിസ്തുവിനെ സംസ്കരിക്കാനായി വിട്ടുകൊടുക്കാൻ തീരുമാനമെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ, കുടുംബത്തിൽ വലിയ അസ്വസ്ഥതയും കലാപവും ഉണ്ടായി. നമ്മുടെ അഭിമാനമായി കല്ലറ നമ്മുടെ കുടുംബത്തിൽ പെടാത്ത ഒരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, അതിലൂടെ നീ കുടുംബത്തിന് ചീത്തപ്പേരാണ് ഉണ്ടാക്കുന്നത് എന്ന് സകലരും അരിമത്തിയാക്കാരൻ ജോസഫിനോട് കലഹിച്ചപ്പോൾ അവരെ സാന്ത്വനപ്പെടുത്താൻ ജോസഫ് പറഞ്ഞത്രേ, നിങ്ങൾ കലഹിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ കല്ലറ എന്നേക്കുമായി വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. മറിച്ച് ഇതൊരു വാരാന്ത്യത്തിൻ്റെ വിഷയം മാത്രമാണ്. കേവലം വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച് ഞായറാഴ്ച പുലർച്ചെ അവസാനിക്കുന്ന ഒരു വാരാന്ത്യത്തിൻ്റെ വിഷയം മാത്രമാണ് ഈ കല്ലറ. ഇത് പൂർണ്ണമായും നമ്മുടെ തന്നെ ആയിരിക്കും എന്ന് ജോസഫ് ഉറപ്പു പറഞ്ഞ് ആ കല്ലറ കർത്താവിന് കൊടുത്തു എന്നാണ് ആ കഥ. അരിമത്തിയാക്കാരൻ ജോസഫ് മിശിഹായുടെ ഉയർപ്പിൽ യഥാർത്ഥത്തിൽ വിശ്വസിച്ചിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ല. 100 റാത്തലോളം സുഗന്ധക്കൂട്ടുമായി അവൻ ക്രിസ്തുവിൻ്റെ ശരീരം സംസ്കരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഉത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്ത എത്രമേൽ ആഴത്തിലുണ്ടായിരുന്നു എന്ന് ഇഴപിരിച്ചെടുക്കുക സാധ്യമല്ല. എന്നാൽ ഈ ഉത്ഥാന വിവരണം വായിക്കുമ്പോൾ ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ മഗ്ദലനാക്കാരി മറിയവും മറ്റേ മറിയവും ക്ലയോഫാസിൻ്റെ ഭാര്യയും സെബദീപുത്രന്മാരുടെ അമ്മ സലോമിയും കല്ലറയിങ്കൽ കരയാൻ പോകുന്നു. എന്നാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്. തൊട്ടു പിന്നിലെ അധ്യായത്തിൽ കുരിശിൻ ചുവട്ടിൽ കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന സ്ത്രീകളുടെ കഥ പറയുമ്പോൾ സുവിശേഷകൻ ആദ്യം പറയുന്നത് മറ്റൊരു പേരാണ്. യേശുവിൻ്റെ അമ്മയായ മറിയം അവൻ്റെ കുരിശിൻ ചുവട്ടിലുണ്ടായിരുന്നു. അവനോടൊത്തു നിന്നവരാണ് ഈ മഗ്ദലനാക്കാരി മറിയവും മറ്റേ മറിയവും ക്ലയോഫാസിൻ്റെ ഭാര്യ, അതുപോലെ സെബദീപുത്രന്മാരുടെ അമ്മ. ബാക്കിയെല്ലാവരും കല്ലറയിങ്കിലേക്ക് കർത്താവിനെ കാണാനോ കരയാനോ അവൻ്റെ മൃതശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കാനോ ഒക്കെ ഓടുമ്പോൾ എവിടെ പോയി കർത്താവിൻ്റെ അമ്മ എന്ന് ന്യായമായും നാം ധ്യാനിക്കേണ്ട വിഷയമാണ്. അവള് നിലവിളിച്ച് കരയാൻ ആ കുഴിമാടത്തിങ്കിലേക്ക് പോയില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. എന്താണ് ആ സത്യം വെളിപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ഭൂമിയിൽ ആരെല്ലാം അവിശ്വസിച്ചപ്പോഴും ദാവീദിൻ്റെ സിംഹാസനത്തിൽ നിത്യവും ഭരണം നടത്തുന്ന തൻ്റെ പുത്രന് മരണമുണ്ടാവില്ല എന്ന് മറ്റാരേക്കാളും കൂടുതൽ പരിശുദ്ധ അമ്മയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ ഓടിയില്ല, കല്ലറയിങ്കൽ കരയാൻ പോയില്ല. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നറിഞ്ഞ് അത്ഭുത പരതന്ത്രരായ അപ്പസ്തോലന്മാര് ചകിതരായി ഓടുമ്പോഴും അവരുടെ കൂട്ടത്തിലും പരിശുദ്ധ മറിയമില്ല. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചിതറിപ്പോകാൻ വെമ്പിയ അപ്പസ്തോലഗണത്തെ സെഹിയോൻ ശാലയിൽ ചേർത്ത് പിടിച്ച് ആ അമ്മ രക്ഷാകര ചരിത്രത്തെ വീണ്ടും മുന്നോട്ട് നയിക്കുന്നത് നമ്മൾ അത്ഭുതത്തോടെ തിരിച്ചറിയുന്നു. പ്രിയപ്പെട്ടവരെ, മിശിഹായുടെ ഉത്ഥാനം സത്യമായും സംഭവിക്കുമെന്ന് പരിശുദ്ധ മറിയത്തെ പോലെ വിശ്വസിച്ചവർ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നത് സംശയാസ്പദം. ഈശോയുടെ ഉത്ഥാനം സത്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രേരണ തരുന്ന ഏറ്റവും വലിയ കാര്യം അവൻ്റെ കല്ലറ ശൂന്യമായിരുന്നുവെന്നും അവനെ കണ്ട അപ്പസ്തോലന്മാരുടെ അത്ഭുത പരതന്ത്രതയിൽ നിന്ന് ഒക്കെയും സുവിശേഷം ആ സത്യം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സത്യമെന്ത് എന്ന് ചോദിച്ചാൽ അപ്പസ്തോലന്മാരിൽ വന്ന മാറ്റമാണ്. യഹൂദരോടുള്ള ഭയം നിമിത്തം കതകടച്ചിരുന്ന അപ്പസ്തോലന്മാര് ഒരു നിമിഷം കൊണ്ട് അത്ഭുതപരമായി രൂപാന്തരപ്പെടുകയാണ്. അവര് മിശിഹായുടെ സാക്ഷികളാണ്. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന നസ്രായൻ യേശുവിനെ പിതാവായ ദൈവം ഉയർപ്പിച്ചു എന്ന് ഒരു പന്തക്കുസ്താ തിരുനാളിലെ ജനലക്ഷങ്ങളുടെ മുമ്പിൽ ചെന്ന് വിളിച്ചു പറയാൻ അവരെ പ്രേരിപ്പിക്കുന്ന കരുത്ത്, ആ ഒരു ധൈര്യം എന്ത് എന്ന് ചോദിച്ചാൽ ഉത്ഥിതനെ കണ്ടതിൻ്റെ ആവേശം. സാൻഹെദ്രിൻ സംഘത്തിൽ വെച്ച് അവരെ 40 വട്ടം ചമ്മട്ടിക്കടിച്ചിട്ട് അവർ പിൻവാങ്ങിയില്ല. കാരണം അവർ ഉത്ഥിതനെ കണ്ടവർ. ഉത്ഥിതനെ കണ്ടതിൻ്റെ ആവേശത്തിലാണ് തലവെട്ടിക്കൊന്നു അപ്പസ്തോലന്മാരിൽ പലരെയും, ജീവനോടെ ചുട്ടുകരിച്ചു. അവർ പതറിയില്ല. ആദിമസഭ പീഡാനുഭവങ്ങളുടെ 7 സമുദ്രങ്ങളും താണ്ടിയതിൻ്റെ പിന്നിൽ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ കരുത്തായിരുന്നു. അപ്പസ്തോലനായ പൗലോസ് വിളിച്ചു പറയുന്നുണ്ട്, മിശിഹ ഉയർത്തില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥം. കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനം 15:14 അപ്പസ്തോലൻ്റെ പ്രഖ്യാപനമാണ്. മിശിഹ ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, ഞങ്ങൾ പ്രസംഗിക്കുന്നതും വ്യർത്ഥം.
യേശു സത്യമായും കർത്താവാണ് എന്നും അവിടുന്ന് മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റു എന്നും വിശ്വസിക്കുമ്പോഴാണ് നീ രക്ഷ പ്രാപിക്കുന്നത് എന്ന് റോമാലേഖനത്തിൻ്റെ 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ അപ്പസ്തോലൻ എഴുതി വയ്ക്കുന്നതിൻ്റെ പൊരുളിതാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഉത്ഥാനം ചെയ്തു. ദമാസ്കസിൻ്റെ കവാടത്തിൽ വെച്ച് ഉത്ഥിതനെ മുഖാമുഖം കണ്ടപ്പോഴാണ് സാവൂൾ എന്ന പീഡകൻ ഈശോയുടെ അത്ഭുത പ്രേഷിതനായി മാറിയത്. ഉത്ഥാനമെന്ന ആ ഒരു രഹസ്യം ശിഷ്യരിൽ വരുത്തുന്ന മാറ്റമാണ് ഉത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അതുകൊണ്ട് മിശിഹായുടെ ഉത്ഥാനത്തിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ, അല്ലയോ ക്രിസ്ത്യാനി, നീ ഏതെങ്കിലും ഒരു പുരാണ കഥയിൽ വിശ്വസിക്കുന്നവൻ മാത്രമാണ്. നീ കണ്ണടയ്ക്കുമ്പോൾ നിന്റെ മുന്നിൽ കർത്താവ് സന്നിഹിതനാകുന്നത് എങ്ങനെയാണ്? നീ വിളിക്കുമ്പോൾ വിളിപ്പാടകലെ കർത്താവിൻ്റെ സാന്നിധ്യം അറിയുന്നത് എങ്ങനെയാണ്? നീ പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും തിരുനാഥൻ്റെ ദിവ്യമായ സാന്നിധ്യം നിൻ്റെ സങ്കടങ്ങളിൽ, വേദനകളിൽ നീ എങ്ങനെ തിരിച്ചറിയുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. അവൻ മരിച്ച് കുഴിമാടത്തിലടക്കപ്പെട്ടവനല്ല, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് നിത്യം ജീവിക്കുന്നവനായി ഇന്നും നമ്മോടൊത്തുള്ളത് കൊണ്ടാണ് ക്രിസ്തു ജനകോടികൾക്ക് ഇത്രമേൽ സ്വീകാര്യനായിത്തീരുന്നത് എന്ന സത്യം ഓർക്കുക. ലോകത്തെ സാമ്രാജ്യങ്ങളൊക്കെയും തൂത്തുമായ്ക്കാൻ ശ്രമിച്ച ആ ഒരു വിശ്വാസം ഇന്നും ലോകത്തെ ഏറ്റവും വലിയ ആകർഷണമായി ക്രിസ്തു നിലനിൽക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റ് നിത്യമായും ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മിശിഹായുടെ ഉയർപ്പ് എന്ന വലിയ രഹസ്യത്തെ നാം ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്ന വലിയ സന്ദേശങ്ങളുണ്ട്. ഒന്നാമതായി, ഒരു തിന്മയും ശാശ്വതമല്ല, ഒരനീതിയും നിത്യമായും വാഴാൻ ദൈവം അനുവദിക്കില്ല, ഒരധികാരിയുടെ ധാർഷ്ട്യവും നിത്യമായി വിജയിക്കില്ല. എല്ലാ തിന്മകളെയും ഏകാധിപത്യങ്ങളെയും അന്ധകാരത്തിൻ്റെ ശക്തികളെയും തോൽപ്പിച്ചുകൊണ്ട് മൂന്നാം നാൾ ദൈവം ഇടപെടുക തന്നെ ചെയ്യും എന്ന സത്യം. ആ ഒരു വലിയ സത്യം നമുക്ക് പകർന്നു തരുന്ന ആത്മബലം വളരെ വലുതാണ്. ഈ ലോകത്തെ അതിക്രമങ്ങൾ ധിക്കാരങ്ങൾ, ഏകാധിപത്യ പ്രവണതകൾ, അധികാരത്തിൻ്റെ ഗർവ് കൊണ്ട് സാധാരണക്കാരൻ്റെ മേൽ നടത്തുന്ന തേരോട്ടങ്ങൾ, ഇതൊന്നും ശാശ്വതമല്ല. സൂര്യനസ്തമിക്കാത്ത റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തുവിൻ്റെ സഭയുടെ തലവനെ നിത്യമായി കുടിയിരുത്തുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിനെ പ്രിയപ്പെട്ടവരെ ധ്യാന വിഷയമാക്കണം. തിന്മയ്ക്ക് നിലനിൽപ്പില്ല, തിന്മയ്ക്ക് ശാശ്വത സ്വഭാവമില്ല. അതുകൊണ്ട് നാം ഇന്ന് അനുഭവിക്കുന്ന തിന്മയുടെ ശക്തികളെ കണ്ട് നാം ഭയപ്പെടരുത്. അവയുടെ മേൽ ദൈവപുത്രൻ മൂന്നാം നാൾ വിജയം വരിക്കുക തന്നെ ചെയ്യും എന്ന സത്യം ഓർക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളെക്കുറിച്ചും സമാനമായി നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം, പതറാതെ പ്രത്യാശയിൽ മുന്നേറാൻ പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഉത്ഥിതൻ നമുക്ക് തരുന്ന രണ്ടാമത്തെ വലിയ സന്ദേശം സമാധാനം നിങ്ങളോടുകൂടെ എന്ന്. അവൻ ഉത്ഥാനം ചെയ്ത ശേഷം കണ്ടുമുട്ടി എല്ലാവരോടും പറഞ്ഞ സത്യമാണത്, സമാധാനം നമ്മോടുകൂടി. പ്രിയപ്പെട്ടവരെ, അവൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന ഉറപ്പാണ്. അവൻ സത്യമായും ഇമ്മാനുവേലായത് മരണത്തിൻ്റെ മേൽ വിജയം വരിച്ചുകൊണ്ടാണ്. അവൻ നിത്യവും നമ്മോടൊത്തുണ്ടായിരിക്കും എന്ന വലിയ സത്യം. മഗ്ദലനാക്കാരി മറിയത്തോട് അവൻ പറഞ്ഞു, സ്ത്രീയെ നീ കരയേണ്ട, ഭൂമിയിലെ നിറകണ്ണുകളുള്ള സകല മനുഷ്യരോടും ഉത്ഥിതൻ പറയുന്ന സമാധാനത്തിൻ്റെ സദ്വാർത്തയാണത്. മകനെ, മകളെ, നീ കരയേണ്ട, കാരണം നിന്റെ കണ്ണുനീർ തുടച്ചു നീക്കാൻ, നിന്റെ മുഖത്ത് ചിരി പടർത്താൻ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ ഒരു വലിയ സന്തോഷം ലോകത്തിൻ്റെ മുഴുവനും സന്തോഷത്തിൻ്റെ സദ്വാർത്ത നമ്മുടെയും ജീവിതത്തിൽ പുതിയ സന്തോഷത്തിന് വഴിയൊരുക്കട്ടെ എന്ന ആശംസയോട് ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.